Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ മുപ്പത്തി ഏഴാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദൈവത്തിന്റെ അനന്തമായ പരിശുദ്ധിയുടെയും നീതിയുടെയും മാനദണ്ഡമനുസരിച്ച് മനുഷ്യരായ നമ്മളെല്ലാവരും നരകശിക്ഷ അർഹിക്കുന്ന പാപികളാണ്. നരകശിക്ഷയുടെ ഈ അവസ്ഥയിൽ നിന്ന് വിടുതൽ നേടി രക്ഷയിലേക്ക് കടന്നു വരാനുള്ള ഏറ്റവും ഋജുവായ മാർഗം അത് ഇതാണ്: യേശുവിൽ ശരിയായ വിശ്വാസം അർപ്പിക്കുവാൻ തയ്യാറാവുക. അതല്ലെങ്കിൽ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി ബോധപൂർവം സ്വീകരിക്കുക. യേശുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതും യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുന്നതും ഒരു കാര്യം തന്നെയാണ്. യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്നതാണ് ഗൗരവമേറിയ ഒരു ക്രിസ്തീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ആദ്യ പടി. നമ്മൾ യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ നമ്മിൽ ആത്മാവിൽ വീണ്ടും ജനനം അല്ലെങ്കിൽ റീബർത്ത് ഇൻ സ്പിരിറ്റ് സംഭവിക്കുന്നു. നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചപ്പോൾ അവർക്ക് ശാരീരിക ജീവൻ നൽകി. എന്നാൽ അതിനു പുറമെ ദൈവിക ജീവൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈഫ് സമർത്ഥമായി നൽകിയിരുന്നു. എന്നാൽ ദൈവം വിലക്കിയിരുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്ന് ആദ്യ പാപം ചെയ്തപ്പോൾ ഈ ദൈവിക ജീവൻ അവർക്ക് നഷ്ടപ്പെട്ടു പോയി. ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തിൽ അവരുടെ സന്തതി പരമ്പരയായ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റുന്നു എന്നുള്ളതാണ് ദൈവത്തിന്റെ മാനദണ്ഡം. അതിനാൽ ഇന്ന് ഓരോ മനുഷ്യ ശിശുവും ജനിക്കുന്നത് ദൈവിക ജീവൻ ഇല്ലാതെ ആത്മീയ മരണം സംഭവിച്ച അവസ്ഥയിലാണ്. ദൈവിക ജീവൻ ഇല്ലാത്ത മനുഷ്യനിലേക്ക് ആദ്യ മാതാപിതാക്കൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ദൈവിക ജീവൻ തിരിച്ചു വരുന്ന പ്രക്രിയയെ ആണ് നമ്മൾ ആത്മാവിൽ വീണ്ടും ജനനം എന്ന് വിളിക്കുന്നത്. യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ നമ്മളിൽ ഈ ആത്മാവിൽ വീണ്ടും ജനനം സംഭവിക്കുന്നു.
കത്തോലിക്കരായ നമ്മിൽ ഭൂരിഭാഗം പേരും ശിശുക്കളായിരുന്നപ്പോൾ തന്നെ സ്നാനം സ്വീകരിച്ചിട്ടുള്ളവരാണ്. ദൈവിക ജീവൻ കുറച്ചെങ്കിലും അപ്പോൾ നമ്മിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നാൽ വളർന്ന് തിരിച്ചറിവ് വന്നു കഴിയുമ്പോൾ നമ്മൾ യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി ബോധപൂർവം സ്വീകരിക്കണം. അപ്പോഴേ ഈ ദൈവിക ജീവൻ സമൃദ്ധമായി നമ്മിലേക്ക് കടന്നു വരികയുള്ളൂ. ആത്മാവിൽ വീണ്ടും ജനനത്തിന്റെ വ്യക്തവും ശക്തവുമായ പ്രായോഗികതല അനുഭവം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. നമുക്കറിയാം, മനുഷ്യരായ നമ്മളിൽ എല്ലാവരിലും ഒരു പാപപ്രകൃതി അഥവാ സിൻഫുൾ നേച്ചർ ഉണ്ട്. അതായത് പാപം ചെയ്യരുതെന്ന് ആഗ്രഹിച്ചാലും ജീവിതത്തിൽ നിന്ന് പാപത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുവാൻ പറ്റുന്നില്ലാത്ത ഒരു അവസ്ഥ. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, നന്മ ഇച്ഛിക്കുവാൻ എനിക്ക് സാധിക്കും, എന്നാൽ അത് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. മനുഷ്യരായ നമ്മളിൽ എല്ലാവരിലും ഈ പാപപ്രകൃതി ജന്മനാ തന്നെ ഉണ്ട്. എന്നാൽ നമ്മൾ യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ച് ആത്മാവിൽ വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മിലെ ഈ പാപപ്രകൃതിയിൽ വലിയ ഒരു കുറവ് സംഭവിക്കുന്നു. ചില പാപദുശീലങ്ങളൊക്കെ നമ്മിൽ നിന്ന് പൊടുന്നനെ വിട്ടുപോവുകയും ചെയ്യും. യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി ബോധപൂർവം സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒരു പുതിയ മനുഷ്യനായി മാറുന്നു. കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. അതായത് യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിൽ വലിയ ഒരു മാറ്റം വരുന്നു. നമ്മൾ ഒരു പുതിയ മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുന്നു. മാത്രമല്ല, ദൈവം നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്യും. ദൈവം നമ്മളെ മുന്നോട്ട് നയിക്കുവാൻ തുടങ്ങുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അത് ദൈവം ഏറ്റെടുക്കും. നമ്മുടെ ജീവിതം പിന്നെ ഒരിക്കലും വഴിമുട്ടില്ല. നമുക്കറിയാം, ഓരോ മനുഷ്യര് ഓരോ സാമ്പത്തിക പ്രതിസന്ധികളിലൊക്കെ പെട്ട് ജീവിതം വഴിമുട്ടുന്ന അവസ്ഥ, മറ്റ് വഴിയൊന്നും കാണാതെ അവർ ആത്മഹത്യക്ക് വരെ ഒരുമ്പെടുന്നു. ഇതേക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ ഇടയ്ക്കിടെ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട്. എന്നാൽ യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ഒരിക്കലും വഴിമുട്ടില്ല. കർത്താവ് നമ്മളെ നയിക്കും. ജീവിതത്തിൽ ഒരു വഴി നമ്മുടെ മുമ്പിൽ അടയുമ്പോൾ മറ്റൊരു പുതുവഴി കർത്താവ് നമുക്ക് മുൻപിൽ തുറന്ന് തന്നിരിക്കും. നമ്മുടെ ജീവിതാന്ത്യം വരെ യേശു നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കും.
ജീവിതത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനു മുമ്പ് ദൈവഹിതം എന്താണെന്ന് അറിയണമെന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചു കഴിയുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. ഓരോ ഘട്ടങ്ങളിലും നമ്മൾ പോകേണ്ട വഴി ദൈവം കാണിച്ചു തരും, ദൈവഹിതം നമുക്ക് വെളിപ്പെടുത്തി തരും. ഇനി യേശുവിനെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കേണ്ടത്? അഥവാ യേശുവിൽ എങ്ങനെയാണ് നമ്മൾ ശരിയായ വിശ്വാസം അർപ്പിക്കേണ്ടത്? ഇരുപത്തി അഞ്ചാമത്തെ വീഡിയോയിൽ ഞാൻ ഇക്കാര്യം വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കാണുക. യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കാൻ നമ്മൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ആ മൂന്ന് പോയിന്റുകൾ വളരെ ചുരുക്കി ഞാനിപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കാം. യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഇതാണ്. നരകശിക്ഷയിൽ നിന്ന് വിടുതൽ കിട്ടുന്നതിനു വേണ്ടി യേശുവിന്റെ കാൽവരിയാഗം, അതിൽ ഒന്നിൽ മാത്രം നമ്മൾ മുഴുവൻ ശരണവും അർപ്പിക്കണം. നമ്മുടെ തന്നെ സൽപ്രവൃത്തികളിലോ പുണ്യകർമ്മങ്ങളിലോ പ്രാർത്ഥനകളിലോ പരിഹാര പ്രവൃത്തികളിലോ ഇക്കാര്യത്തിനു വേണ്ടി നമ്മൾ ശരണം വയ്ക്കരുത്. ദൈവത്തിന്റെ അനന്തമായ നീതിയുടെയും പരിശുദ്ധിയുടെയും മാനദണ്ഡമനുസരിച്ച് ജീവിതത്തിൽ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മേൽ ഒരു അനന്തമായ കടം, അതായത് ഒരു ഇൻഫിനിറ്റ് പെനാലിറ്റി കടന്നു വരുന്നു. ഇതിന് പരിഹാരം ചെയ്യാനുള്ള കഴിവ് പരിമിതരായ നമുക്കില്ല. യേശുവിന്റെ കാൽവരിയാഗം അത് മാത്രമാണ് അനന്തമായ മൂല്യമുള്ള ഒരു പരിഹാര പ്രവൃത്തി. അതിനാൽ ഈ യേശുവിന്റെ കാൽവരിയാഗത്തെ അടിസ്ഥാനമാക്കി മാത്രമേ നമ്മുടെ പേരിലുള്ള ഈ അനന്തമായ കടം മാറിപ്പോവുകയുള്ളൂ, നരകശിക്ഷയിൽ നിന്ന് നമുക്ക് വിടുതൽ ലഭിക്കുകയുള്ളൂ. അതിനാൽ നരകശിക്ഷയിൽ നിന്ന് വിടുതൽ കിട്ടി രക്ഷയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി നമ്മൾ മുഴുവൻ ശരണവും യേശുവിന്റെ കാൽവരിയാഗം അത് ഒന്നിൽ മാത്രം അർപ്പിക്കണം. ഇതാണ് യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കേണ്ടതിന് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം ഇതാണ്. ജീവിതത്തിൽ ഒരു പാപവുമായി നമ്മൾ ഒത്തുതീർപ്പ്, കോംപ്രമൈസ് ചെയ്യാനായിട്ട് പാടില്ല. ഏതെങ്കിലും ഒരു കാര്യം പാപമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാതിരിക്കാൻ ശ്രമിച്ചു കൊള്ളണം. ഇനി ബലഹീനത നിമിത്തം നമ്മൾ എന്തെങ്കിലും പാപം ചെയ്യാനിടയായാൽ തെറ്റ് ദൈവത്തോട് ഏറ്റുപറയണം, കുമ്പസാരിക്കണം, വീണ്ടും പാപം ചെയ്യാതിരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കണം. അല്ലാതെ ഒരു പാപം അത് കുഴപ്പമില്ല, എൻ്റെ ജീവിതത്തിൽ ഇരുന്നോട്ടെ എന്നൊരു മനോഭാവം നമ്മൾ ഒരിക്കലും ബോധപൂർവം സ്വീകരിക്കാൻ പാടില്ല. അതായത് ജീവിതത്തിൽ ഒരു പാപവുമായി നമ്മൾ ഒത്തുതീർപ്പ്, കോംപ്രമൈസ് ചെയ്യാനായിട്ട് പാടില്ല.
ഇതാണ് യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കേണ്ടതിന് നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം ഇതാണ്, യേശുവിനായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കണം, അല്ലെങ്കിൽ യേശുവിനോട് നമുക്കൊരു സമർപ്പണ മനോഭാവം, കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. നമുക്കറിയാം, ഇന്ന് മുതിർന്ന മനുഷ്യരുടെ കാര്യം പരിഗണിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ അല്ലെങ്കിൽ നിയന്ത്രണാവകാശം അത് ഇരിക്കുന്നത് അവരുടെ കയ്യിൽ തന്നെയാണ്. മനുഷ്യന് സ്വയമേ ഇങ്ങനെ പദ്ധതികൾ ആലോചിച്ച് പ്ലാൻ ചെയ്ത് അതനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ നമുക്കറിയാം, ഈ കൊച്ചു കുട്ടികളുടെ ജീവിതം അത് പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് മാതാപിതാക്കളാണ്. അല്ലെങ്കിൽ ഈ കൊച്ചുകുട്ടികളുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ മാതാപിതാക്കളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. കുട്ടി എന്ത് ഭക്ഷിക്കണം, ഏത് ഉടുപ്പ് ധരിക്കണം, എവിടേക്ക് പോകണം, രോഗം വരുമ്പോൾ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നഴ്സറി സ്കൂളിൽ ചേർക്കാറാകുമ്പോൾ ഏത് സ്കൂളിൽ ചേർക്കണം, ഇക്കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് മാതാപിതാക്കളാണ്. അതായത് കൊച്ചുകുട്ടികളുടെ ജീവിതം മാതാപിതാക്കളുടെ നിയന്ത്രണത്തിലാണ്. അവരുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ മാതാപിതാക്കളുടെ കയ്യിലാണ്. നമ്മൾ മുതിർന്ന ആളുകളായിരിക്കാം, എങ്കിലും കൊച്ചു കുട്ടികളുടെ ജീവിതത്തെ മാതാപിതാക്കൾ നിയന്ത്രിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ ദൈവം നിയന്ത്രിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണാവകാശം തട്ടിപ്പറിച്ചെടുക്കുവാൻ ദൈവം വരത്തില്ല. നമ്മൾ സ്വയമേ നമ്മുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണാവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കണം. ഇതാണ് യേശുവിനോട് സമർപ്പണ മനോഭാവം ഉണ്ടായിരിക്കണം എന്നതുവഴി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കേണ്ടതിന് നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഓരോ വാചകത്തില് ഞാനവ ഒന്നും കൂടി ആവർത്തിക്കാം. ഒരുവൻ നരകശിക്ഷയിൽ നിന്ന് തനിക്ക് വിടുതൽ കിട്ടുന്നതിനായി യേശുവിന്റെ കുരിശുമരണം ഒന്നിൽ മാത്രം തന്റെ മുഴുവൻ ശരണവും അർപ്പിക്കണം. പാപത്തോടുള്ള ഒത്തുതീർപ്പ് മനോഭാവം പൂർണ്ണമായും ഉപേക്ഷിക്കണം. യേശുവിനോട് സമർപ്പണ മനോഭാവം ഉണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ എടുക്കുന്ന ബോധപൂർവമായ തീരുമാനം അല്ലെങ്കിൽ നിലപാട് ആണ് യേശുവിൽ വിശ്വസിക്കുക എന്നതുവഴി ബൈബിൾ അർത്ഥമാക്കുന്നത്. യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് ഒരു മനുഷ്യ വ്യക്തിക്ക് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആ വേളയിൽ എടുക്കുവാൻ സാധിക്കുന്നതിലേക്കും വെച്ച് ഏറ്റവും വിവേകപൂർണമായ തീരുമാനം ഇതാണ്: യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക. ഇതിലും ബുദ്ധിപൂർവകമായ വിവേകപൂർവമായ മറ്റൊരു തീരുമാനം ഒരു മനുഷ്യ ജന്മത്തിന് ഈ ഭൂമിയിൽ എടുക്കുവാനായിട്ട് സാധിക്കത്തില്ല.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചാൽ അതിന്റെ പേരിൽ പിന്നീട് ഒരിക്കലും നമുക്ക് ഖേദിക്കേണ്ടി വരികയില്ല. റോമാലേഖനം പത്താം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല. അതായത് യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചാൽ അതിന്റെ പേരിൽ നമുക്ക് പിന്നീട് ഒരിക്കലും പരിതപിക്കേണ്ടി വരികയില്ല. കുറെ നാളുകൾക്ക് മുമ്പ് ലോകപ്രശസ്തനായ ഒരു സുവിശേഷകൻ, കോടിക്കണക്കിന് ജനങ്ങളോട് സുവിശേഷം പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഞാൻ വായിക്കാൻ ഇടയായി. അത് ഇതാണ്: യേശുവിനായി തന്റെ ജീവിതം നൽകിയിട്ട് അതിന്റെ പേരിൽ പിന്നീട് ഖേദിക്കാൻ ഇടവന്നിട്ടുള്ള ഒരു മനുഷ്യനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. കോടിക്കണക്കിന് ആളുകളോട് ഇടപെട്ടിട്ടുള്ള ഒരു സുവിശേഷ പ്രസംഗകന്റെ സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്നുള്ള ഒരു പ്രസ്താവനയാണിത്. അതായത് യേശുവിനായി നമ്മുടെ ജീവിതം നൽകിയാൽ, യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചാൽ അതിന്റെ പേരിൽ പിന്നീട് ഒരിക്കലും നമുക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല. യേശുവിലൂടെയുള്ള രക്ഷ എന്താണെന്ന് ഈ പരമ്പരയിലെ കഴിഞ്ഞ വീഡിയോകളിലായി ഞാൻ വിശദീകരിച്ചു. യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുക എന്നതുവഴി എന്താണ് ഉദ്ദേശിക്കുന്നതും എന്ന കാര്യവും വിശദീകരിച്ചു. ഇനി അടുത്ത നടപടി എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. യേശുവിനായി ജീവിതം നൽകാൻ, അതായത് യേശുവിനെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ നിമിഷം തന്നെ നിങ്ങൾക്കതിനുള്ള തീരുമാനം എടുക്കാവുന്നതേയുള്ളൂ. അതായത് യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കാൻ ബോധപൂർവം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നോടൊപ്പം ഈ പ്രാർത്ഥന നിങ്ങൾ ഇപ്പോൾ ഏറ്റുചൊല്ലുക. സ്നേഹപിതാവായ ദൈവമേ, ഒരു ദൈവപൈതൽ ആയിരിക്കാൻ ലോകസൃഷ്ടിക്ക് മുമ്പ് അനാദിയിൽ തന്നെ ക്രിസ്തുവിൽ എന്നെ തെരഞ്ഞെടുത്ത നിന്റെ കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. നിത്യശിക്ഷയ്ക്ക് അർഹനായ ഒരു പാപിയാണ് എന്നിൽ തന്നെ ഞാൻ. നിന്റെ നീതിയുടെയും പരിശുദ്ധിയുടെയും മാനദണ്ഡമനുസരിച്ച് എന്റെ പാപങ്ങൾക്കുള്ള ശിക്ഷയുടെ അളവ് അനന്തമാണ്. എന്നാൽ അനന്തമായ മൂല്യമുള്ള ഒരു പരിഹാരകർമ്മം നിന്റെ മുൻപാകെ അനുഷ്ഠിക്കാനുള്ള കഴിവ് പരിമിതനായ എനിക്കില്ല. യേശുവെ, എന്റെ പാപങ്ങൾക്കുള്ള ശിക്ഷ നിന്റെ മേൽ വഹിച്ച് കാൽവരിയിൽ നീ അവയ്ക്കായി പരിഹാരം ചെയ്തതിനെ ഓർത്ത് സ്തോത്രം. നീ അനന്തമായ മഹത്വമുള്ള ദൈവമാകയാൽ നീ നിറവേറ്റിയ പരിഹാരകർമ്മത്തിന്റെ മൂല്യം അനന്തമാണ്.
നിന്റെ കുരിശുമരണത്തെ ആസ്പദമാക്കി മാത്രമേ ദൈവത്തിന്റെ നീതിപീഠത്തിന് മുമ്പിൽ യോഗ്യതയോടെ നിൽക്കാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. പരിമിത മൂല്യം മാത്രമുള്ള എന്റെ സൽപ്രവൃത്തികൾക്കോ ഭക്തകർമ്മങ്ങൾക്കോ പുണ്യപ്രവർത്തികൾക്കോ പ്രായശ്ചിത്ത കർമ്മങ്ങൾക്കോ നിത്യശിക്ഷയിൽ നിന്ന് എന്നെ രക്ഷിക്കാനാവില്ല. അവയിലുള്ള ആശ്രയത്വം ഞാൻ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു. യേശുവെ, എന്റെ നിത്യരക്ഷയ്ക്കായി നിന്റെ കാൽവരിയാഗം ഒന്നിൽ മാത്രം എന്റെ മുഴുവൻ ശരണവും ഞാൻ അർപ്പിക്കുന്നു. പാപത്തോടുള്ള ഒത്തുതീർപ്പ് മനോഭാവം ഞാൻ ഉപേക്ഷിക്കുന്നു. ഇനിമേൽ എന്റെ ജീവിതത്തിന്റെ കർത്താവ്, അതായത് ഉടമസ്ഥൻ നീയാണ്. ഇനിമേൽ എന്റെ ജീവിതത്തിൽ നിറവേറേണ്ടത് നിന്റെ തീരുമാനങ്ങളും പദ്ധതികളുമാണ്. മാതാപിതാക്കളുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് കൊച്ചുകുട്ടികളുടെ ജീവിതം. യേശുവെ, ഇതിന് സമാനമായ ഒരു നിയന്ത്രണ അവകാശം എന്റെ ജീവിതത്തിന്റെ മേൽ നിനക്കുണ്ടായിരിക്കുവാൻ ഞാൻ നിരുപാധികം സമ്മതിക്കുന്നു. യേശുവെ, ഇന്ന് നിന്നെ എന്റെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി ഞാൻ ബോധപൂർവം ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുന്നു. ആത്മാവിൽ വീണ്ടും ജനനത്തിന്റെ അനുഭവം നീ എനിക്ക് നൽകിയിരിക്കുന്നതിനെ ഓർത്തും ഞാൻ ഒരു ദൈവപൈതൽ ആയി മാറിയിരിക്കുന്നതിനെ ഓർത്തും സ്തോത്രം. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ആത്മാർത്ഥമായി ചൊല്ലുവാൻ സാധിച്ചെങ്കിൽ തീർച്ചയായും നിങ്ങൾ യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആത്മാവിൽ വീണ്ടും ജനനത്തിന്റെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെടുന്നതിന്റെ അനുഭവം ഈ വരുന്ന നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ പ്രാർത്ഥന ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് വായിക്കാവുന്നതാണ്.